ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്. ഈ സ്വത്തുക്കളെല്ലാം നമുക്കുള്ളതുമാണ് എന്ന് വിചാരിക്കുക. സ്വത്തുക്കളെന്ന് പറയുമ്പോൾ ലക്ഷങ്ങളല്ല, കോടികൾ കോടികൾ സ്വത്തുക്കളുണ്ട് എന്ന് വിചാരിക്കുക. ഇതെല്ലാം നമ്മുടെ പേരിൽ അവർ എഴുതി വെക്കാനും പോവുകയാണ് എന്നൊന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഇതൊന്നും വേണ്ട, എനിക്ക് ഒരു സ്വത്തും വേണ്ട, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമോ? ടഫാണ് അല്ലേ? എന്നാൽ ഇങ്ങനെയൊരു സാഹസം കാണിച്ചിരിക്കുകയാണ് അങ്ങ് മലേഷ്യയിലെ ഒരാൾ. ആരാണയാൾ? പിതാവിൻ്റെ സ്വത്തുക്കളെല്ലാം ഉപേക്ഷിച്ച് 18-ാം വയസ്സിൽ സന്യാസ ജീവിതം നയിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ് മലേഷ്യൻ ടെലികോം വ്യവസായി ആനന്ദകൃഷ്ണൻ്റെ മകൻ ven Ajahn സിരിപന്യോയാണ് 18-ാമത്തെ വയസ്സിൽ, വെറും 18-ാമത്തെ വയസ്സിൽ സമ്പന്നമായ ഒരു ജീവിതം ഉപേക്ഷിച്ച് സന്യാസത്തിൻ്റെ പാത തിരഞ്ഞെടുത്തിരിക്കുന്നത്. AK എന്നറിയപ്പെടുന്ന ആനന്ദകൃഷ്ണൻ മലേഷ്യയിലെ മൂന്നാമത്തെ ഏറ്റവും ധനികനായ വ്യക്തിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആസ്തി ഏകദേശം 40,000 കോടി കവിയുമത്രേ. ടെലികമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ്, മാധ്യമങ്ങൾ, എണ്ണ, വാതകം, റിയൽ എസ്റ്റേറ്റ് എന്നിവ ഉൾപ്പെടുന്നതാണ് ആനന്ദകൃഷ്ണൻ്റെ ബിസിനസ് സാമ്രാജ്യം. Ven Ajahn സിരിപന്യോയുടെ പിതാവ് ഒരു പ്രമുഖ വ്യവസായിയാണെങ്കിലും അമ്മ മോം വജറോങ്സെ സുപ്രന്ത ചക്കർബൻ തായ് രാജകുടുംബവുമായി ബന്ധമുള്ള ഒരാളാണ്. പിതാവ് ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നയാളും ഭക്തനും മനുഷ്യസ്നേഹിയുമാണ് എന്നും അത് സിരിപന്യോയുടെ സന്യാസം തിരഞ്ഞെടുക്കലിന് കാരണമായിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. UK-യിൽ തൻ്റെ രണ്ട് സഹോദരിമാർക്കൊപ്പമാണ് സിരിപന്യോ വളർന്നത്. 18-ാമത്തെ വയസ്സിൽ സിരിപന്യോ തൻ്റെ അമ്മയുടെ കുടുംബത്തെ ആദരിക്കുന്നതിനായി തായ്ലൻഡ് സന്ദർശിക്കുകയുണ്ടായി. ആ സമയത്ത് ഒരു റീട്രീറ്റിൽ താൽക്കാലികമായി ചേരാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ അനുഭവവും അദ്ദേഹത്തെ സ്ഥിരമായ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അദ്ദേഹം ഇപ്പോൾ ഒരു വനസന്യാസിയും തായ്ലൻഡ് മ്യാൻമർ അതിർത്തിക്കടുത്തുള്ള ഡിതാവോ ഡം ആശ്രമത്തിൻ്റെ മഠാധിപതിയുമാണ്. വളരെ ലളിതമായ ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നത്. ഇംഗ്ലീഷും തമിഴും തായുമടക്കം 8ഓളം ഭാഷകൾ അദ്ദേഹം കൈകാര്യം ചെയ്യും. ഒരു സന്യാസിയായി ജീവിക്കുന്നുവെങ്കിലും സിരിപന്യോ ഇടയ്ക്കിടെ ആവശ്യമുള്ളപ്പോൾ തൻ്റെ പഴയ ജീവിതശൈലിയിലേക്ക് മടങ്ങുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ബുദ്ധമതത്തിൽ കുടുംബസ്നേഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇടയ്ക്ക് അദ്ദേഹം പിതാവിനെ കാണാൻ പോവുകയും അതിനായി ആഡംബര മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും തൻ്റെ 18-ാമത്തെ വയസ്സിൽ 40,000 കോടി രൂപയുടെ സ്വത്തുക്കൾ ത്യജിച്ചുകൊണ്ട് ആത്മീയതയിലേക്ക് തിരിയുക എന്നെല്ലാം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇവനെന്താ വല്ല വട്ടാണോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ ഭഗവാൻ, ബുദ്ധ ഭഗവാനടക്കം ഈ പറയുന്ന രീതി ഫോളോ ചെയ്തിട്ടുള്ള ആളാണ്. അത്രയും വലിയ സാമ്രാജ്യം ബുദ്ധൻ്റെ മുൻപിൽ നിൽക്കുമ്പോഴാണ് എല്ലാം തിരിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ആത്മീയതയുടെ പാതയിൽ മുന്നോട്ട് പോയത്. അതേ വഴി തന്നെയാണ് ഇപ്പോൾ സിരിപ്പന്യോയും സ്വീകരിച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെ ജീവിതം, ഓരോരുത്തരുടെ തീരുമാനങ്ങൾ, അത്ര തന്നെ.